ആശുപത്രിയിൽ മരിച്ച ഗൃഹനാഥയുടെ മൃതദേഹം വീട്ടിലേക്കും തുടർന്ന് ശ്മശാനത്തിലേക്കും എത്തിച്ചത് ഫൈബർ ബോട്ടിൽ. ചാഴൂർ പുറത്തൂർ മുനയത്ത് പുതിയേടത്ത് രാമുവിന്റെ ഭാര്യ സരസ്വതി ചൊവ്വാഴ്ച രാവിലെയാണ് മരിച്ചത്. വീടിരിക്കുന്ന പ്രദേശം ആഴ്ചകളായി വെള്ളക്കെട്ടിലായതിനാൽ പൊതുദർശനത്തിനും സംസ്കാര ചടങ്ങിന് അനുബന്ധമായുള്ള പൂജകൾക്കുമായി മൃതദേഹം വീട്ടിലെത്തിക്കാൻ ഫൈബർ ബോട്ടിനെ ആശ്രയിക്കുകയായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് വാഹനമെത്തുന്ന സ്ഥലത്തുനിന്ന് മൃതദേഹം ബോട്ടിൽ 300 മീറ്ററോളം ദൂരം തള്ളി വീട്ടിലെത്തിക്കുകയായിരുന്നു. ചാഴൂർ പഞ്ചായത്തിലെ പഴുവിൽ, ചാഴൂർ, പുറത്തൂർ, പുള്ള എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള നിരവധി വീടുകൾ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. സംസ്കാരം നാട്ടിക പഞ്ചായത്ത് ശ്മശാനത്തിൽ നടത്തി. മക്കൾ ബീന, സീന, രമേശ്, അനിൽ എന്നിവർ മരുമക്കളാണ്. കഴിഞ്ഞ പ്രളയത്തിൽ വീട് തകർന്നതുമൂലം ലൈഫ് പദ്ധതിയിലാണ് ഇവർക്ക് വീട് പണിത് നൽകിയിട്ടുള്ളത്. എന്നാൽ 5 വർഷമായിട്ടും സ്ഥിരമായി വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ച് നൽകിയിട്ടില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. നിർമ്മാണ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചിട്ടുള്ള താൽക്കാലിക ചുമരിലെ വൈദ്യുത വിതരണ സംവിധാനം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നതിനാൽ അപകട ഭീഷണിയുണ്ട്.